സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് ഭാഗത്തുനിന്ന് ktetന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു 3 മാസത്തോളമായിട്ട് ഈ എക്സാമിന് വേണ്ടിയിട്ട് ഞാൻ പ്രിപ്പയർ ചെയ്തിരുന്നു. പക്ഷേ അതൊന്നും എനിക്ക് ഉപകാരപ്പെട്ടില്ല എന്ന് പറയുന്നില്ല. ktet എക്സാമിന് തൊട്ട് മുന്നേയുള്ള ഒരാഴ്ചത്തെ എഡ്ഫിലിൻ്റെ മാരത്തോൺ ക്ലാസ്, അതിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ്, അതിൽ മലയാളം ക്ലാസ്സിലുള്ള സാറായിക്കോട്ടെ, പെഡഗോജിൻ്റെ മിസ്സ് പറഞ്ഞ ഒരുപാട് ക്വസ്റ്റ്യൻസ് ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ എനിക്ക് കാണാൻ സാധിച്ചു. ആ ഒരാഴ്ചത്തെ ക്ലാസ്സാണ് ഇന്ന് എന്നെ ഈ വിജയത്തിൽ ഇവിടെ നിർത്തിയത്. പിന്നെ മാരത്തോൺ ക്ലാസ്സിന് മുന്നേ നടന്ന ഒരു ലൈവ് ക്ലാസ്സിൽ ഹസീബ് സാറ് പറഞ്ഞ ഒരു വാക്ക്, ktet ഇത്തവണ കിട്ടിയാലേ ഉള്ളൂ, ഇനി ഒരിക്കലും ഇല്ല. ആ ഒരു വാചകത്തിലാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. തവണ ഞാൻ ktet എഴുതിയിട്ടുണ്ട്. അപ്പോഴൊക്കെ എനിക്കുള്ള കോൺഫിഡൻസ് എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ, അടുത്ത തവണ ഉണ്ടല്ലോ എക്സാം, അപ്പോൾ അടുത്ത തവണ ശ്രമിക്കാം, ഇത്തവണ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അടുത്ത തവണ ഒരു 3-4 മാസത്തിനുള്ളിൽ, വർഷത്തിൽ 3 തവണ വരുമായിരുന്നു കൊറോണയ്ക്ക് മുന്നേ. കൊറോണ കഴിഞ്ഞിട്ട് 2 വട്ടം, അത് കഴിഞ്ഞ് 1 വട്ടം, അങ്ങനെയൊക്കെ ആയി മാറി. 3 മാസം കഴിഞ്ഞാലും വരുമല്ലോ, അപ്പം കിട്ടുമല്ലോ, അപ്പം പരിശ്രമിക്കാന്നുള്ളൊരു തോട്ടിലാണ് ഇങ്ങനെ മാറിക്കൊണ്ടിരുന്നത്. ആ ഒരു വാക്കിലാണ്, ഞാൻ ഓർക്കുന്നില്ല ഇപ്പോൾ ആ വാക്ക്, എൻ്റെ ഫോണിൽ ഇപ്പോഴും ആ സ്റ്റാറ്റസായി കിടപ്പ്, DP ആയി കിടപ്പുണ്ട്. ഫോൺ എടുക്കും, പഠിക്കും, 2 വാക്ക് പഠിക്കും, പിന്നെ നിർത്തും, പിന്നെ ഫോണിൽ എന്തെങ്കിലും നോണ്ടിക്കൊണ്ടിരിക്കും. ആ സ്റ്റാറ്റസ്, സോറി, DP ആയിട്ട് വെച്ച ആ ഒരു തോട്ടിൽ നിന്നാണ് ഇന്നിവിടെ ഞാൻ നിൽക്കുന്നത്. KTET is now or never. ആ ഒരു വലിയ വാക്കാണ് എന്നെ ഇവിടെ നിർത്തിയത്. Thank you Haseeb sir, ഏറ്റവും വലിയ നന്ദി നിങ്ങളോടാണ്.